അങ്ങനെ ഒരു അടവുണ്ടായിക്കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ, സെക്കൻഡുകൾക്കുള്ളിൽ ആ വെള്ളം കരകവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ അപ്പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. അതേ മലയിൽ തന്നെ അതിശക്തമായ മഴയോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ നടന്നാൽ നിങ്ങളതറിയില്ല. നിങ്ങളിലേക്കത് വാർത്തയായി എത്തണമെങ്കിൽ മണിക്കൂറുകളെടുക്കും. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് ഒരു വലിയ മലവെള്ളപ്പാച്ചിലായി അത് പാഞ്ഞെത്താൻ കേവലം നിമിഷങ്ങൾ മതി, അല്ലെങ്കിൽ മിനിറ്റുകൾ മതി. കേരളം വീണ്ടും ഒരു പ്രളയക്കെടുതിയുടെ ഭീഷണിയിലാണ്. 2018 പ്രളയം, അത് വിതച്ച നാശം, ഇതൊന്നും നമ്മൾ മറക്കാറായിട്ടില്ല. നമുക്കതിൽ നിന്ന് കരകയറാനും ആയിട്ടില്ല. അതുകൂടാതെ ആ 18-ന് ശേഷം വന്ന കൊറോണയും അത് തച്ച് തകർത്ത കുറേ ജീവിതങ്ങളുമൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 2024 ഇപ്പോൾ ആവർത്തിക്കുന്ന ഈ ഒരു മഴക്കെടുതി, മഴയുടെ ഭാഗമായുള്ള ഉരുൾപൊട്ടലും അതുമൂലം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ടുണ്ടാവുന്ന ജീവനാശവും മറ്റ് നമ്മുടെ സമ്പത്തിൻ്റെ നാശവും ഒക്കെ വളരെയധികം വിഷമിപ്പിക്കുന്നതാണ്, വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. അപ്പോൾ 2018 ഈ ഒരു സാഹചര്യത്തിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 2018 ആവർത്തിക്കുമോ എന്ന് ഭയപ്പെടുകയാണ് പ്രശ്നബാധിതമായ അല്ലെങ്കിൽ പ്രശ്ന സാധ്യതയുള്ള പ്രദേശത്ത് താമസിക്കുന്നവർ. പല പ്രദേശങ്ങളും ഇപ്പോൾ വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. ചെറിയ ഒന്നോ രണ്ടോ ദിവസത്തെ മഴ മതി ഇങ്ങനെ വെള്ളക്കെട്ടിലാവാൻ. അതുകൂടാതെ നമ്മുടെ സാധാരണ ടൗൺഷിപ്പുകൾ വിട്ട് മലയടിവാരങ്ങളിൽ, മലമടക്കുകളിലൊക്കെ താമസിക്കുന്ന എത്രയോ പേർ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതീവ ഭയാശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം ഇപ്പോൾ ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഓരോ മലയാളികളും തങ്ങളെവിടെയാണ് ജീവിക്കുന്നത്, ആ പ്രദേശത്ത് നിലവിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ, വെള്ളക്കെട്ടുകൾ, മറ്റ് പ്രകൃതി ക്ഷോഭങ്ങൾ ഒക്കെ മനസ്സിലാക്കുകയും ഇനി വരാൻ വല്ല സാധ്യതയുണ്ടെങ്കിൽ ആയതിനെക്കുറിച്ച് ബോധവാനായിരിക്കുകയും ചെയ്തുകൊണ്ട് ചില മുൻകരുതലുകൾ നമ്മളെടുക്കണം. അതൊന്ന് ഓർമ്മപ്പെടുത്തുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ പ്രധാനമായും നമ്മുടെ ചുറ്റുവട്ടത്ത് മഴ തിമിർത്ത് പെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടാൻ സാധ്യതയുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും കുന്നുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വലിയ പുഴകളോ ജലാശയങ്ങളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളോ ആണോ, അത്തരത്തിൽ വല്ലതും ഉണ്ടോ എന്ന് ആദ്യം ഒന്ന് പരിശോധിക്കുക. ഉണ്ട് എങ്കിൽ, നമ്മളിരിക്കുന്നത് അല്പം റിസ്ക്കുള്ളൊരു സ്ഥലത്താണ് എങ്കിൽ ഒട്ടും മടിക്കേണ്ട. ഒരു വീട് വിട്ട് പെട്ടെന്ന് പുറത്തിറങ്ങുന്നതിനുള്ള ഒരു വലിയ തയ്യാറെടുപ്പ് ഇപ്പോഴേ തുടങ്ങി വയ്ക്കുക. നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് പതിവായി നമ്മളൊരു മലയാളിക്കൊരു പൊതുശീലമുണ്ട്, അലസത. അങ്ങനെ ഒരു അലസതയുടെ ഭാഗമായി ഇരിക്കരുത്. പകരം അങ്ങനെ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നാൽ എന്തെല്ലാം ചെയ്യണമോ, എന്തെല്ലാം കയ്യിൽ കരുതണമോ അതെല്ലാം ഇപ്പോഴേ കരുതി തയ്യാറാക്കി വയ്ക്കുക.
പ്രധാനമായും നമ്മുടെ വിലപിടിച്ച രേഖകൾ, നമ്മുടെ വിലപിടിച്ച ആഭരണങ്ങൾ, സമ്പാദ്യത്തിൽ പൈസയായിട്ട് തുകയായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടാതെ ഇലക്ട്രോണിക് വസ്തുക്കൾ, വളരെ വില കൂടിയ ഇലക്ട്രോണിക് വസ്തുക്കൾ കയ്യിൽ കൊണ്ട് നടക്കാവുന്നത് വല്ലതുമുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു ബാഗിലോ സൂട്ട് കേസിലോ ആക്കി വെക്കുക. നമ്മുടെ സർക്കാർ രേഖകൾ, വ്യക്തിഗതമായ രേഖകൾ, ഇതെല്ലാം ഒരു ബാഗിലാക്കി സിബ് ചെയ്ത് നമ്മൾ സൂക്ഷിക്കുക. അതുകൂടാതെ വിലപിടിച്ച മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, നമ്മുടെ വീട്ടിലെ മറ്റെന്തെല്ലാം നിങ്ങൾക്ക് എന്തൊക്കെയാണോ വിലപിടിച്ചതായി തോന്നുന്നത് ഇതെല്ലാം. 2 നിലകളുള്ള വീടാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ മറ്റ് സാധനങ്ങളെല്ലാം മുകളിലെ നിലയിൽ കൊണ്ടുവച്ച് സേഫാക്കി വെക്കുക. അഥവാ തൊട്ടടുത്ത നിമിഷത്തിൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും നാളെ അതിനെക്കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ പോയിടത്ത് അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു വലിയ ടെൻഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ സാധിക്കും. മറ്റൊന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകൾ, കൺട്രോൾ സെല്ലുകൾ, പരിസരത്തുള്ള വാർഡ്, അതായത് പഞ്ചായത്തിൻ്റെ പ്രവർത്തകരോടോ അല്ലെങ്കിൽ ഓഫീസോ വല്ലതുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ, അതുകൂടാതെ ആശുപത്രിയുടെ നമ്പർ, ആംബുലൻസിൻ്റെ നമ്പർ തുടങ്ങിയവ ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആരിൽ നിന്നെങ്കിലും അല്ലെങ്കിൽ വാർഡ് മെമ്പറെ വിളിച്ചിട്ടെങ്കിലും ഇതെല്ലാം ഒന്ന് കളക്ട് ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഇപ്പോൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടാത്ത ഒരു നമ്പറും ഇപ്പോൾ നിലവിലില്ല. എന്നാൽ മൊബൈലിലധികം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര ഗുണമുള്ളൊരു കാര്യമല്ല. കാരണം മഴവെള്ളക്കെട്ടുകൾ, ഈ മഴക്കെടുതി ഉണ്ടാവുന്ന സമയത്ത് ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്ത് നിന്ന് കേടുപാടുകൾ സംഭവിച്ചു മാത്രമല്ല വൈദ്യുതി തടസ്സം സംഭവിക്കാറുള്ളത്, മുൻകരുതൽ എന്ന നിലയിലും വൈദ്യുതി വിച്ഛേദിക്കാറുണ്ട്. അതായത് വെള്ളക്കെട്ടിലേക്ക് ലൈൻ പൊട്ടി വീണോ മറ്റോ വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിനായിട്ട് ഒരു ഇങ്ങനെയുള്ള പ്രതിസന്ധി ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലെ വൈദ്യുതി താൽക്കാലികമായോ കുറേ നേരത്തേക്കോ ഒക്കെ ഓഫ് ചെയ്തിടാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങളുടെ മൊബൈലുകളിൽ ബാറ്ററി ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവരുത്. കാരണം അടിയന്തര ഘട്ടത്തിൽ നിങ്ങൾക്ക് വിളിക്കേണ്ടവർ വിളിക്കാൻ നോക്കുമ്പോൾ മൊബൈലിൽ ചാർജ് ഇല്ലാത്ത അവസ്ഥ വരരുത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഈ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് എന്നുള്ളതുകൊണ്ട് ബാറ്ററി തീരുന്ന രീതിയിൽ അനാവശ്യമായി ഉപയോഗിക്കാതിരിക്കുക. എങ്കിലും ഗൂഗിളിൽ ഇപ്പം തന്നെ സെർച്ച് ചെയ്ത് ഈ പറഞ്ഞ നമ്പറുകളൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അതുകൂടാതെ രാത്രികാലങ്ങളിലാണ് പലപ്പോഴും ഇതേപോലെ അപകടങ്ങൾ സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ രാത്രിയിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ഭീഷണിയായി മാറുന്നത് വെളിച്ചത്തിൻ്റെ അഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് മൊബൈലിൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു മൊബൈൽ ടോർച്ച് ഉപയോഗിച്ചിട്ടെങ്കിലും നമുക്ക് വഴി കാണാനോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ളതൊന്ന് കാണാനോ ഒക്കെ സാധിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മൊബൈലിൽ എപ്പോഴും ചാർജ് ഉണ്ടായിരിക്കണം. അതിനായി നിങ്ങളിപ്പോൾ തന്നെ ചെയ്യേണ്ടത്, തൊട്ടടുത്തുള്ള ടൗണിൽ ചെന്ന് ഒരു മൊബൈൽ ഷോപ്പിൽ ചെന്ന് അർജൻറ്റായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ, അല്ല നിങ്ങളുടെ കയ്യിലല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിൽ 10,000-ൻ്റെയോ 20,000-ൻ്റെ mAh ബാറ്ററിയുള്ള പവർ ബാങ്കുള്ള പവർ ബാങ്ക് വാങ്ങി നിങ്ങൾ ശേഖരിക്കണം.
ചെറിയ പൈസയൊക്കെ വന്നു എന്ന് വരാം. പക്ഷേ ഇപ്പോൾ അതിന് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഇത് വളരെ അത്യാവശ്യമാണ്. ഓരോ വീട്ടിലും ഞാനീ പറയുന്നതെല്ലാം പ്രശ്നം ബാധിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ്. എന്ന് വെച്ച് മറ്റു പ്രദേശങ്ങളിലുള്ളവർ സേഫാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഏറ്റവും ഗുരുതര സാധ്യതയുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഈ തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പോൾ ഒരു പവർ ബാങ്ക് വാങ്ങി വെക്കണം. എമർജൻസി ലാമ്പുകൾ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും വീട്ടിൽ, അതായത് പ്രശ്നം വലിയ കാര്യമായിട്ട് വരാത്ത ഏരിയയിൽ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തരാമോ, കുറച്ച് ദിവസത്തേക്ക് ഞാനൊന്ന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ച് അതും വാങ്ങി വയ്ക്കുക. നല്ല ഫോക്കസിംഗ് ഉള്ള കുറച്ച് ദൂരത്തേക്ക് അടിച്ചാൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ടോർച്ചുകൾ ഉണ്ടെങ്കിലൊന്ന് ശേഖരിച്ച് വെക്കുക. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കയ്യിലും ഇല്ലെങ്കിൽ നിങ്ങൾ ദയവായിട്ടത് വാങ്ങാൻ ശ്രമിക്കുക. അത് കൂടാതെ ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പ് കഴിഞ്ഞ 2018 ഒരു പ്രളയ സമയത്ത് ഇതുപോലൊരു രക്ഷാപ്രവർത്തന സമയത്ത് എനിക്കും സഹകരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് പോയ സമയത്ത് ഒരു സ്ഥലം, ഇവിടെ ആലത്തൂരിനടുത്താണ്, ഒരു സ്ഥലത്തെ വെള്ളക്കെട്ട്, വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പുഴയിലെ വെള്ളം. അപ്പോൾ അവിടെ മറ്റ് വീട്ടുകാരോടൊക്കെ പറഞ്ഞതിന് ശേഷം അവരെല്ലാം ഒഴിഞ്ഞു മാറിയെങ്കിലും ഒരു വ്യക്തി ഞാൻ ഓർക്കുന്നു, ആ വ്യക്തിയോട് പഞ്ചായത്തിൻ്റെ ആളുകളും മറ്റ് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവിടെ നിന്ന് വരാനായിട്ട് തോണിയിൽ ചെന്ന് കയറിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് അദ്ദേഹത്തെ രക്ഷിക്കാനായി ശ്രമിച്ച സമയത്ത് പുള്ളി അവിടെ നിന്ന് വരാൻ തയ്യാറല്ല. മറ്റു വീട്ടുകാരെല്ലാം പോയി, ഈ വീട് മാത്രമായി അവിടെ തനിച്ചായി, ചുറ്റും വെള്ളമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി നിങ്ങളവിടെ നിൽക്കുന്നത് വലിയ അപകടമാണ്, നിങ്ങളുടെ ജീവന് ഭീഷണിയാണ്, കടന്നു വരൂ എന്ന് പറഞ്ഞ് കയറിട്ട് കൊടുക്കുമ്പോഴും ആ വ്യക്തി കടന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ട് വരാൻ തയ്യാറായില്ല. അതിന് അദ്ദേഹം പറഞ്ഞ വാക്ക്, എൻ്റെ വീട്ടിൽ കുറേ പശുക്കളുണ്ട്, കോഴികളുണ്ട്, ആടുകളുണ്ട്, ഇതിനെയൊന്നും വിട്ടിട്ട് എനിക്ക് വരാൻ കഴിയില്ല എന്നാണ്. ചുരുക്കത്തിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി കുറേ അധികം സമയം ഈ രക്ഷാപ്രവർത്തകർ മാറി നിന്നു. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ മറ്റൊരിടത്തായിരുന്നു എൻ്റെ ജോലി എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യം ദയവായി നമ്മുടെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. ജീവനാണ് വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാത്രമല്ല, നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ വളരെയധികം നിങ്ങൾ ഈ പറഞ്ഞ ജാഗ്രത പാലിക്കണം. ഇനി അഥവാ അധികൃതരുടെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ അടുത്തേക്ക് ആരും വന്നില്ലെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് വിളിക്കണം. ഞങ്ങൾക്കിവിടെ താമസിക്കാൻ ഭയമുണ്ട്, ഇന്ന കാരണമാണ്, തൊട്ടടുത്ത് കുന്നുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത് പുഴയുണ്ട്, അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് കഴിയാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങളത് ഉടൻ തന്നെ അവരെ അറിയിക്കണം. വെറുതെ വിളിച്ചറിയിച്ചാൽ പോരാ, വാട്സപ്പ് ചെയ്ത് തന്നെ നിങ്ങൾ അവരെ അറിയിക്കണം. ഈ വാട്സപ്പ് ചെയ്ത് അറിയിക്കണം എന്നുള്ളത് നാളെ നിങ്ങൾ വിളിച്ചില്ല, ഞങ്ങളത് അറിഞ്ഞില്ല എന്നവർ പറയാതിരിക്കുന്നതിനായിട്ട് റിട്ടേൺ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ സഹായ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടാകണം. അത് കഴിഞ്ഞ് ഇപ്പം ഇത്രയും വില പിടിച്ച സാധനങ്ങളൊക്കെ എടുത്തു വെച്ചാലും നമുക്ക് അത്യാവശ്യം വേണ്ട പായ, തലയണ, അതുകൂടാതെ മാറാനുള്ള വസ്ത്രങ്ങൾ, പിന്നെ കൊതുക് വല പോലുള്ള സൗകര്യങ്ങൾ, അങ്ങനെയെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കരുതണം.
കാരണം പെട്ടെന്ന് നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ എല്ലാം ഒരുക്കി തരാൻ സംഘാടകർക്ക് സാധിച്ചു എന്ന് വരില്ല. കാരണം അവരും നമ്മളെപ്പോലെ പ്രശ്നം ബാധിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. എങ്കിലും അവർ ഇങ്ങനെയുള്ളൊരു പ്രശ്ന സമയത്ത് നമ്മളൊന്ന് കൂട്ടായി പ്രവർത്തിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ ആ നല്ല മനസ്സുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു സഹായ മനസ്സ് നമ്മൾ കാണുകയും അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതിനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഇന്ന് കണ്ടതാണ്, എന്നെ വല്ലാതെ അത് വിഷമിപ്പിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. പല പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. സാധാരണ ബസ് റൂട്ടുകളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. അപ്പോൾ ഈ ചുറ്റും നടക്കുന്ന ഈ കാര്യങ്ങൾ തൊട്ടടുത്തുള്ള സുഹൃത്തുക്കൾ വഴി അവർ മൊബൈലിൽ അയച്ചു തന്ന വീഡിയോ ദൃശ്യങ്ങളെല്ലാം കണ്ട് പുഴ കരകവിഞ്ഞൊഴുകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് എത്രയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് അറിയുന്നതിനായിട്ട് ഞാൻ പുറത്തു പോയിരുന്നു. പുറത്തു പോയപ്പോൾ ഒരു പാലം ക്രോസ് ചെയ്യുന്ന സമയത്ത് പാലം കവിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ കരയിലുള്ള കരയിലെ വയലുകളിലേക്കും വീടിൻ്റെ തൊടികളിലേക്കുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എങ്കിലും പാലത്ത് നിന്നാൽ വലിയ കുഴപ്പമില്ലാതെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഉടൻ തന്നെ പാലത്തെ മറികടന്ന് അപ്പുറത്തേക്ക് പോകാനാണ് ഞാൻ ശ്രമിച്ചത്. അതിന് പല സംഭവങ്ങളും എൻ്റെ മനസ്സിൽ അതിനൊരു കാരണമായിട്ടുണ്ട്. കാരണം ഇതുപോലെ പാലങ്ങളിലും മറ്റ് പുഴയുടെ പ്രദേശത്ത് നിന്ന് അതിൻ്റെ വെള്ളക്കെട്ടിനെയൊക്കെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്കിനെയൊക്കെ കാണാൻ നിന്ന പലരും പല അപകടങ്ങളിലും ഇതുപോലെ ജീവൻ പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാലത്തിൽ നിന്നതുകൊണ്ട് സേഫാണ് എന്നുള്ള ഒരു മിഥ്യാധാരണ പൊതുവെ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്ന് സെൽഫി എടുക്കുന്നത് കാണാമായിരുന്നു. അത് ഒരാളല്ല, ഈ വ്യക്തി മാത്രമായിട്ടല്ല, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ, അതുകൂടാതെ വീട്ടുകാർ, ഇവരെല്ലാം കാറിൽ കൊണ്ടുവന്ന് കാറുകളെല്ലാം പാലത്തിന് മേലെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് സെൽഫി എടുക്കുകയാണ്. സെൽഫി എങ്ങനെ? പുഴയിലെ വെള്ളം കാണുന്ന പോലെ പുഴയുടെ പിന്നെ, അതായത് കുതിച്ചു വരുന്ന പുഴയിലൂടെ ഒഴുകി വരുന്ന പല വസ്തുക്കൾ കാണുന്ന തരത്തിലാണ് ഇങ്ങനെ രസിക്കുകയാണ്. ഈ കുറച്ച് മുമ്പ് നിലമ്പൂരിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ഈ വയനാട് ഉരുൾപൊട്ടിയതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ നിലമ്പൂരിലേക്ക് പോലും എഫക്റ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ പല സാധനങ്ങളും വീടിൻ്റെ അവശിഷ്ടങ്ങളുമൊക്കെ നിലമ്പൂരിലെത്തി എന്ന് കേട്ടപ്പോൾ ഞാൻ അവിടെയുള്ള സുഹൃത്തിനെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്, വയനാട് ഉരുൾപൊട്ടലിന് ശേഷമുള്ള കുറേ ആളുകൾ, ആ വയനാട് ഉരുൾപൊട്ടലിൽ ബാധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള കുറേ ആളുകളുടെ മൃതദേഹങ്ങൾ, വീട്ടിലെ സാധനങ്ങൾ, വീട്ടിൻ്റെ അവശിഷ്ടങ്ങൾ, വീടിൻ്റെ തന്നെ അവശിഷ്ടങ്ങൾ, ഇതൊക്കെ നിലമ്പൂർ പുഴയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് അത്രയധികം ഭയാനകമാണ് ഈ അവസ്ഥ ഇതിവിടെയുള്ള ജനങ്ങൾ അറിയുന്നില്ല. എന്നിട്ട് ആ നിലമ്പൂർ പുഴയിൽ നിന്ന് ഇതുപോലുള്ള മൃതദേഹങ്ങളോ അവശിഷ്ടങ്ങളോ ഒക്കെ എടുക്കുന്ന രക്ഷാപ്രവർത്തകരെ ഇവർ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഈ ആളുകളെല്ലാം പെരുമാറുകയാണ്. അവിടെ വീഡിയോ എടുക്കുന്നു, വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്നു, ഒരു വലിയ വിനോദ സഞ്ചാരം അല്ലെങ്കിൽ വിനോദ കാഴ്ച കാണുന്നത് പോലെ, അതുമല്ലെങ്കിൽ ഒരു സിനിമാ ഷൂട്ടിംഗ് കാണുന്നത് പോലെയുള്ള ലാഘവത്തോടുകൂടി എല്ലാവരും ചുറ്റും നിന്ന് ആൾക്കൂട്ടം വല്ലാത്ത രീതിയിൽ കൂടുന്നു. പൊതുവെ ഇത്തരം രംഗങ്ങളിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ മനസ്സുണ്ടായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നവർക്ക് വലിയ തടസ്സങ്ങളുണ്ടാക്കുകയാണ് ഈ പറഞ്ഞ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്ന ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ദയവായിട്ട് അതും ഒഴിവാക്കണം. ഇപ്പം നിങ്ങൾ ഒരു പുഴയുടെ പാലത്ത് നിന്നുകൊണ്ട് ഇതേപോലെ വീഡിയോ എടുക്കുന്നു, അവിടെ കാഴ്ചകൾ കണ്ട് രസിക്കുന്നു എന്നിരിക്കട്ടെ. ആ സമയത്ത് ഈ വെള്ളം വരുന്നത് എവിടെ നിന്നാണ്? ഏതോ മലയിൽ, ഏതോ ദൂരെയുള്ള മലയിൽ മഴ ശക്തമായി പെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് പുഴയിലൂടെ വെള്ളത്തിൻ്റെ ഉയർച്ച കാണാൻ കഴിയുന്നത്. എന്നാൽ അതേ മലയിൽ തന്നെ അതിശക്തമായ മഴയോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ നടന്നാൽ നിങ്ങളതറിയില്ല. നിങ്ങളിലേക്കത് വാർത്തയായി എത്തണമെങ്കിൽ മണിക്കൂറുകളെടുക്കും. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് ഒരു വലിയ മലവെള്ളപ്പാച്ചിലായി അത് പാഞ്ഞെത്താൻ കേവലം നിമിഷങ്ങൾ മതി, അല്ലെങ്കിൽ മിനിറ്റുകൾ മതി. അപ്പോൾ അത്തരമൊരു റിസ്ക് അവിടെ ഉണ്ട്. അതുകൂടാതെ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം പാലത്തിൽ, നിങ്ങളിപ്പോൾ നിൽക്കുന്ന പാലത്തിൻ്റെ കൈവരികളിൽ തട്ടി ആ പുഴയിലൂടെ ഒഴുകി വന്നിട്ടുള്ള ഒരു മരമോ മരത്തടികളോ എന്തെങ്കിലും വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു അടവുണ്ടായിക്കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ, സെക്കൻഡുകൾക്കുള്ളിൽ ആ വെള്ളം കരകവിഞ്ഞ് പാലത്തിന് മുകളിലൂടെ അപ്പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. ഇതൊന്നും ഒരു കഥയല്ല, ഇതൊന്നും ഒരു ഭാവനയല്ല. സംഭവിക്കാൻ സാധ്യതയുള്ള വളരെയേറെ സാധ്യതകളുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്തിനാണ് വെറുതെ റിസ്ക് എടുക്കുന്നത്? നിങ്ങളിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അപകടം നടന്നാൽ കഴിഞ്ഞില്ലേ? നമ്മൾ ഈ ചെയ്യുന്ന തയ്യാറെടുപ്പുകൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആളുകളുടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വെള്ളത്തിലാവും. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും നമ്മളായിട്ടൊരു ഇട കൊടുക്കാതെ ഇതെല്ലാം കാണണം, അറിയണം. എന്നാൽ അത് സുരക്ഷിതമായ അകലത്തിൽ നിന്നും മറ്റ് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും അത് നിങ്ങൾ ആസ്വദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് അറിയുകയാണെങ്കിൽ വളരെ നല്ലത്. മാത്രമല്ല, നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത് ഇങ്ങനെ സെൽഫി എടുത്തും അതിൻ്റെ കാഴ്ചകൾ കണ്ടും രസിക്കലല്ല, കഴിയുന്നത്ര സഹായങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് എത്തിക്കുന്നതിനായിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമം. 2018 പ്രളയത്തിൽ നമ്മൾ എങ്ങനെയെല്ലാം പെരുമാറിയതാണ്, എന്തെല്ലാം നേരിട്ടതാണ്, എങ്ങനെയൊക്കെയാണ് അതിനെ മറികടന്നത്, ഇതെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുൻകരുതലുകളെക്കുറിച്ച് കൂടുതലൊരു ക്ലാസ്സൊന്നും അവർക്ക് ആവശ്യമില്ല. പക്ഷെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഈ മഴ വലിയ ബുദ്ധിമുട്ടിക്കലുകൾ ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളരെ, എന്താ പറയുക, നമുക്ക് സമൂഹത്തിന് ആവശ്യമായ, ഭൂമിക്ക് ആവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാത്ത രീതിയിൽ ഈ മഴക്കാലം കടന്നു പോകട്ടെ. നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരങ്ങൾക്കും ജീവനോ ആരോഗ്യത്തിനോ സ്വത്തിനോ സമ്പത്തിനോ ഒന്നും ഹാനി ഉണ്ടാവാത്ത രീതിയിലാവട്ടെ ഈ മഴക്കാലം. എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കുക, അത്രമാത്രമേ പറയാനുള്ളൂ. Thank you.